ആവശ്യമില്ലാത്ത ഒരു ചോദ്യം ചോദിക്കരുത്. പെണ്ണുങ്ങന്മാര് നല്ലോണം ശ്രദ്ധിക്കണത്. അള്ളാഹ്ക്ക് വളരെ വെറുപ്പുള്ള കാര്യമാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിക്കരുത്. നമുക്ക് ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം ചോദിക്കുക. മാലിക് ഇമാമിനോട് ഒരാൾ ചോദിച്ച് നിങ്ങൾക്ക് എത്ര വയസ്സായി? മാലിക് ഇമാം തിരിച്ചു ചോദിച്ച് എനിക്കെത്ര വയസ്സായി എന്ന് അറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം? ഒന്നുമില്ലല്ലോ, വിട്ടോളി. ആ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഒക്കെ ഒരു സ്റ്റൈൽ തന്നെ എന്താണെന്നറിയോ? ആരെങ്കിലും അവരെ കാണാൻ വേണ്ടി വന്നിട്ട് സംസാരം കൂടുതലാന്ന് കണ്ടാല് വേഗം ഒരു കിതാബ് എടുത്തു കൊടുക്കും. അയാൾക്ക് ആ കിതാബ് മനസ്സിലാവുകയാണെങ്കിൽ അവിടെ ഇരുന്ന് നോക്കിയാൽ ഉപകാരമായി, ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രമെല്ലാം കിട്ടിയിട്ട് ചിത്രമെല്ലാം നോക്കുന്ന മാതിരി നോക്കിയിട്ട് പോവും. ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ ഇടപെടരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ നന്നാവൽ എപ്പോഴാന്ന് ഇസ്ലാം പറയുന്നുണ്ട്. എപ്പോഴാ നന്നാവുക? ഒരു മനുഷ്യൻ നല്ല മനുഷ്യൻ എന്ന് ഇസ്ലാം പറയണമെങ്കിൽ തർക്കുഹു മാ ലാ യഅനി, ആവശ്യമില്ലാത്ത കാര്യമെല്ലാം മാറ്റി നിർത്തണം. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്.